അസ്സലാമു അലൈക്കും സംസുഖ. ഇതാ കുഞ്ഞിപ്പാചേരി ഇവിടെ വന്നിട്ടുണ്ട്.
ഉസ്താദുണ്ട്.
ആ ഉസ്താദ് ഇങ്ങോട്ട് വന്നാണ്. ഇന്ന് ഉസ്താദ് ഇവിടെ എല്ലാവരും ഇവിടെ വന്നിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നല്ലേ? എന്നെ കാണാൻ
പിന്നെന്താ, ആ നമ്മളെ മാനുവിനെ കാണാൻ വേണ്ടി ഞങ്ങൾ ഉസ്താദ് പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുമ്പോൾ പറഞ്ഞു മാനുവിനെ കാണാൻ പോകണം, നല്ലൊരു മനുഷ്യനാണ്, ജനങ്ങൾക്ക് പരോപകാരം ചെയ്യുന്ന മനുഷ്യനാണ്.
ഇല്ല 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 നിങ്ങൾ
മാത്രമല്ല അധ്വാനത്തിൽ കൂടെ എന്താണ് അധ്വാനം എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് എന്ത് സാന്ത്വനത്തിനു വേണ്ടിയും എന്തിനു വേണ്ടിയിട്ടും ഏത് കാര്യത്തിലും മുന്നിലൊന്ന് സഹായിക്കാൻ പറ്റിയ ഒരാളാണ് മാനു സാഹിബ്.
ഞങ്ങൾ ഇവിടെ വെക്കുകയാണ്. അപ്പോ ഇന്നൊക്കെ ഇന്ന് എത്ര തീയതി? പതിനെട്ടാം തീയതി അല്ലേ?
ഇന്നാ വേണ്ടത്. നാളെ നാട്ടിൽ പോവാണ് ഞാൻ.
ആ അല്ല, നിങ്ങൾ പല സ്ഥലത്ത് പോയിട്ട് ആ വീഡിയോ ഒക്കെ വിട്ടാൽ നീ. ഞാനതേ നമ്മളെ യൂട്യൂബിൽ എടുക്കുന്നുണ്ട്.
ഞാൻ നാളെ നാട്ടിൽ പോവാണ്. എനിക്ക് ഇരുപത്തി മൂന്നാം തീയതി നിൽക്കാറുണ്ട്.
എന്നെ കുട്ടികൾ ഇവിടെ ഇല്ല.
ആ നാളെ നാട്ടിൽ പോവാണ്. ഇല്ല, എത്തിക്ക നാട്ടിലാണ് ഉസ്താദ്. ഞങ്ങൾ പോയിട്ട് ഒന്നിച്ച് വരും.
അസ്സലാമു അലൈക്കും എല്ലാവരോടും. അസ്സലാമു അലൈക്കും. അസനക്ക ഇങ്ങോട്ടൊക്കെയാണ് റോഡാകെ പൊളിച്ചിക്കണെന്നോ. നിങ്ങളെ കടറ അവിടുത്തെ അവസ്ഥ ഇപ്പം ഇതിട്ടാ. ഇങ്ങോട്ടൊക്കെയാണ് ഞാൻ ഞാൻ ഇപ്പം ഇന്ന് പത്തൊമ്പതാം തീയതി ഉച്ച ഒരു നാല് മണി മൂന്ന് മണി ആയിക്കണേ. ഈ സമയത്ത് ഇങ്ങനെ വന്നതാ. ഏ അവിടെ വേറെ പുലാബ വരെ ഒന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, വേറെ സ്ഥലം വരെ. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ റോഡ് ഇങ്ങനെ പൊളിച്ചിക്കണേ, കച്ചവടമൊക്കെ പറ്റാ പോയിക്കണേട്ടാ. നിങ്ങളെ കടയുടെ അവസ്ഥയാണ് ഇപ്പം ഈ കാണുന്നത്. ചെറുക്കനെ എവിടെയാണാവോ? ക്യാ അൻവർ ഭായ് സോയാ ക്യാ ക്യാ? ആ എന്താണ് റോഡ്? ये कभी ये कभी ये कभी होता था റോഡ്?
हो गए चार दिन।
ചാർ ദിൻ ഹോ ഗയാ. നാല് ദിവസമായിത്ര ഈ കട ആകെ പൊളിച്ചിക്കണേ. ജനങ്ങളിപ്പോൾ വണ്ടി നിർത്താനും ജനങ്ങളൊന്നും ഇങ്ങോട്ട് വരണേനില്ല. ആ അതെ അതെ അസനക്ക, അതാണ് സംഭവട്ടാ. റോഡാകെ പൊളിച്ച് നാസായിക്കണേ. ഇനിയിപ്പോൾ എന്താ അങ്ങോട്ട് പറയാ, എന്തായാലും നിങ്ങൾ ഡിസംബറിൽ വരണുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കട രണ്ടു കൊല്ലമായിട്ട് എനിക്ക് നടത്താൻ തന്നതാണ്. ഇതുവരെക്കും കുഴപ്പമൊന്നുമില്ല, ഞാൻ നല്ലപോലെ കൊണ്ടടക്കണുണ്ട്. സാധാ ഇനി എന്തായാലും നിങ്ങൾ വരണുണ്ടല്ലോ ഡിസംബറിൽ. ആ ബൈക്ക് എന്തായാലും വരണം, നിങ്ങളല്ലേ വരണം എന്നൊക്കെ പറഞ്ഞീനെ. അപ്പം എന്തായാലും ഞാൻ ഇവിടെ കട്ടാക്കാണ്. ഇതാണ് റോഡിൻ്റെ അവസ്ഥ. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ നിങ്ങളേതായാലും യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ യൂട്യൂബിൽ കൂടെ അവിടെ കണ്ടാൽ മതി. എന്നാ ശരിട്ടാ.
सौ डाल देते हैं, सौ डाल देते हैं।
പച്ചാസ് ബോലേഗാ. ഈ തണുപ്പത്തെ ആരെങ്കിലും അമ്പത് ഇളനീനെ ഇറക്കിയാൽ സോ ഡാൽക്ക് ചില ജായക. ആ അതാണ് ഇളനീ കച്ചവടക്കാരെ പരിപാടി. അത് ഈ തണുപ്പായി കഴിഞ്ഞാൽ എടുക്കാൻ ആളില്ല. അപ്പൊ എടുക്കാൻ ആളില്ലാത്ത കാരണം രാത്രി വണ്ടി വരുമ്പോ ഇപ്പൊ തുമ്മളെ പോയി രത്താനിയായത് ഇവരാരും ഉണ്ടാവില്ല. അപ്പോൾ വണ്ടിന്റെ ഓണർമാരെന്ത് ചെയ്യും, ഇവര് വിളിച്ചു പറയും എനിക്കൊരു ഇരുപത്തഞ്ചെണ്ണം മതിറ്റാ, തണുപ്പാണ് കച്ചവടം ചേട്ടാന്ന് പറഞ്ഞാൽ ആ രാത്രി ആരാ വണ്ടിയാ വരണ വെച്ചാൽ ഓനെന്ത് ചെയ്യും, ഒരു നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് ഇട്ടിട്ടാണ്ട് പോകും. എന്നിട്ട് ആകെ ബുക്കിൽ കടാക്കി വെക്കും.
फिर बाद में पचास बोलेगा तो सौ डेढ़ सौ डाल के फिर डायरी में पैसा उधारी रख देगा। फिर गर्मी का टाइम तुम लोग को परेशान करेगा, बोलेगा माल चाहिए तो पैसा ले लो, पैसा क्लियर करो।
हाँ, उधर। हाँ।
എന്നിട്ട് ഇളനീ കച്ചവടക്കാർ എന്ത് ചെയ്യും, ഹോൾസെയിലിൻ്റെ ആൾക്കാർ എന്ത് ചെയ്യാറ്, ചൂടാകുമ്പോൾ ഇവർ നൂറിനോ അഞ്ഞൂറിനോ ഇരുന്നൂറിനോ ചോദിക്കുമ്പോൾ ഇതിൻ്റെ ഓണർമാരെന്താ പറയുമോ, തുമക്കോ നാരൽ चाहिए क्या, मेरा पहले का पैसा रख, क्यों ठंडी में पचास पच्चीस बोलेगा तो पाँच सौ डाल के चला जाता है और वो वो पैसा पूरा लोग ऊपर उधारी हो जाता है।
हाँ, बात सही है।
और गर्मी में उन लोग दस रुपये कमाने का टाइम എന്താണ് ബോംബെത്തെ ഇളനീ കച്ചവടക്കാരെ പരിപാടി. കാരണം ആരെങ്കിലും തലമുറ ഒഴിവാക്കണേ, ദിവസം ഓരോ വണ്ടി ചരക്ക് വരികയല്ലേ. അപ്പൊ ഇത് ഇങ്ങടെ കട ഇളനീൻ്റെ കോലം നോക്കാണ്, ഇളനീ കറുത്തിട്ട് ഇതൊക്കെ കണ്ടില്ലേ, കച്ചവടമില്ല. ഈച്ചന ഇതാ റോഡൊക്കെ ആകെ പൊളിച്ച് നാസായിക്കണ്. ഇത് എന്റെ അസൻഖാൻ്റെ കടയാണ്. അസൻഖാൻ എനിക്ക് നടത്താൻ തന്നതാണ്. രണ്ടു കൊല്ലമായിട്ട് ഞാൻ കൊണ്ടുനടക്കാണ്. ഇതിൻ്റെ ഒരു മാസം അസൻഖാക്ക് വാടക കൊടുത്തിട്ട് എനിക്കൊരു രണ്ട് മൂവായിരം നാലായിരം ഉറുപ്പ്യ കിട്ടും. അതിൻ്റെ പെണ്ണുങ്ങൾക്ക് അയച്ചു കൊടുക്കില്ല. ഇതിമെന്നാണ് ഈ എന്റെ ഭാര്യയ്ക്ക് ഞാൻ പൈസ അയച്ചു കൊടുക്കണത്. പിന്നെ അവിടെ ഒരു കട ഉണ്ട്, അങ്ങോട്ടേക്ക് ഇനിയിപ്പോൾ പോവുകയാണ്. പിന്നെ ഒന്നിസ് താരീഖാണ്, ഒന്നിസ് താരീഖാണ് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. ഇനി മറ്റേ കടയുടെ ചരിത്രമായിട്ട് വരാം. ഓക്കെ, ഇന്ന് പിന്നെ റെയിൽവേയിലെ തെങ്ങൊക്കെ എടുത്തിട്ടാണ് വരണത്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരോടും ജീവിത ചരിത്രങ്ങൾ പറയുക. ഇവിടെയൊക്കെയാണ് ഞാൻ അങ്ങനെ വന്ന് വന്ന് വന്നിട്ട് ഇതാണ് ഫാഷൻ സ്ട്രീറ്റാണ് അവിടെ ഇട്ടാ. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വന്ന് വന്നിട്ട് ഇപ്പോൾ അതാ ഇനി ഇങ്ങനെ എന്റെ കട അവിടേക്ക് പോകട്ടെ, ഞാൻ ഇവിടെ കട്ടാക്കി പിടിക്കട്ടെ. ആ ഇങ്ങടെ കാണി മാഷാ അല്ലാ, എന്റെ പണിക്കാരൻ കുട്ടി ബിസ്ലേരി പറഞ്ഞാ കാണി ക്യാ തണ്ടാ പാനി പീലാറെ. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഞാൻ അങ്ങനെ വന്നിട്ട് ഫാഷൻ സ്ട്രീറ്റിലൊക്കെ ഒന്ന് പോയി. ഇവിടെ നമ്മളെ പ്രധാനമന്ത്രി വരുന്നുണ്ട്. അങ്ങനെ പ്രധാനമന്ത്രി ആരാണ്?
हाँ बराबर।
ആ പ്രധാനമന്ത്രി അമിത്ഷാ എല്ലാവരും വരുന്നുണ്ട്. മൻമ പിന്നെ ഈ ഈ പത്ത് കിട്ടാ തീൻ ചാർ തീൻ തേക്ക്.
हाँ, तीन चार दिन वो आजाद मैदान में।
ആ ഇത് ഇത് ഇവിടുന്ന് ആസാദ് മൈതാൻ പറഞ്ഞാൽ വലിയ ഇതിലാണ്. പത്തൊമ്പതാം തീയതി തൊട്ട് ഒന്നിസ് താരീഖിലേക്ക് തേവിസ് താരീഖ്. ആ അപ്പോൾ പ്രധാനമന്ത്രി വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിക്കണേ രണ്ട് ആയാണ് വന്നിട്ടുണ്ട്.
हाँ, आया।
ഇനിയിപ്പോൾ ഇന്നെ കാണാൻ വരുമെന്നുള്ള എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ എനിക്ക് മുട്ടിയ മൂത്രത്തിന് ഒഴിവില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പം മേർക്കും മിന്നെങ്കിലും ആയ കഴിക്കാം. എന്നെ കാണാൻ വരുമെന്ന് എന്നെ കാണാൻ വരുമെന്നൊക്കെ തോന്നണത്. അപ്പോൾ നമ്മൾ അപ്പോൾ എന്തായാലും ഞങ്ങൾ ഞാൻ ഇവിടെ വെക്കുകയാണ്. ഇത് നമ്മളൊക്കെ അങ്ങനെ വന്നിട്ട് ഈ കട നമ്മളെ ഈ രണ്ടാ മൂന്നാല് നാലാമത്തെ കടേന്റെ അവിടേക്ക് വന്നതാണ്. ഇതിന്റെ ഞാൻ എപ്പോഴും പറയണാണ്, ഈ കടയുടെ വാടക ഇതിനൊക്കെ ഒരു മൂവായിരം റുപ്യ എന്റെ അമ്മക്ക് ഞാൻ വിട്ടുകൊടുക്കലുള്ള എല്ലാ മാസവും. മറ്റേ കട ഉണ്ടല്ലോ, ആദ്യം ഇപ്പോൾ അവിടുന്ന് ഇതിന്റെ കൂടെ എഡിറ്റിങ് ചെയ്തിട്ടുണ്ടല്ലോ, അസൻകാർക്ക് നടത്താൻ തന്ന കട, അതിന് ചെറിയൊരു കമ്മീഷൻ എനിക്കുണ്ട്. അസ അസൻക്ക് എന്നെ ഏൽപ്പിച്ചതാണ്. അസൻകാർക്ക് വാടക കൊടുത്തിട്ട് വേറൊരു കമ്മീഷൻ എനിക്ക് കിട്ടും. അപ്പോൾ അത് എന്റെ പെണ്ണുങ്ങൾക്ക് മൂവായിരം റുപ്യ കൊടുക്കും. ഇനി വേറൊരു കടയുടെ കാര്യം ശരിയായിട്ടുണ്ട്. അത് ജനുവരിയിൽ ചിലപ്പോൾ ശരിയാവും. മാസം ഒരു ആറായിരം റുപ്യ വെച്ചിട്ട് എനിക്ക് കിട്ടും.
അത് ജനുവരിയിലാണ് സ്റ്റാർട്ടാവുക. ആ കടയുടെ വീഡിയോസ് ഞാൻ പിന്നെ ഒരു സ്ഥലത്ത് വിട്ടുതരുന്നുണ്ട്. ഓക്കെ, ഇനി നീട്ടി കൊണ്ടുപോകണില്ല. അങ്ങനെ ഇന്ന് ഞാൻ വന്ന് വന്ന് അവിടെയൊക്കെ എല്ലായിടത്തും പോയി. എൻ്റെ ഇന്നലെ ഞാൻ നമ്മളെ എൻ്റെ ഭാര്യയുടെ ശരിക്കുള്ള കടങ്ങൾക്ക് കാണിച്ചു തന്നെ. അപ്പോൾ ഇതാണ് ഇവിടെ റോഡ് പണിയൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കണേ. ഇവിടെ ചെക്കോ രണ്ട് മൂന്ന് മാസം വരെ പാവം ആകെ ഇരുന്ന് സങ്കടപ്പെട്ടതാണ്, കച്ചവടമൊന്നും ഇല്ലാതെ റോഡ് പൊളിച്ചിട്ട് ഇപ്പോൾ ഒക്കെ കോൺക്രീറ്റ് ഇട്ട് നേരായി. അപ്പോൾ റോഡ് കാക്കാൻ പൂര ഓക്കെയാണ്. റോഡിൻ്റെ പണികളൊക്കെ മൊത്തം തീർന്ന്. ഇത് ഇത് ബോംബെ ജംഖാന എന്ന് പറയും. ഞാനിങ്ങനെ വീഡിയോസ് എടുത്ത് വിടുന്നതിൻ്റെ കാരണം എന്താ അറിയോ, അയ്യായിരം ആറായിരം സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഈ ചരിത്രങ്ങളൊക്കെ അറിഞ്ഞിക്കണേ. അതിൻ്റെ ശേഷം പിന്നെ ഒരു അയ്യായിരം പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അവർക്കറിയില്ല. അപ്പോൾ അത് കാരണം ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലർക്ക് അത് കേട്ട് കേട്ടിട്ട് ഭ്രാന്തായിക്കണേ. കാരണം ഇവന് കാരണം അയ്യായിരം അയ്യായിരം സബ്സ്ക്രൈബ് ചെയ്തവർ ആദ്യം ചെയ്തവർ ഈ വീഡിയോ കാണണ്ട. കാരണം ഞങ്ങൾ ഇതിങ്ങനെ വീട് മറ്റിപ്പോൾ അയ്യായിരം ആരും ചെയ്തവരേലും കണ്ടോട്ടെ പാവങ്ങൾ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഇവിടെ കൊണ്ട് വെക്കുകയാണ്. ഇനി ഇതിൻ്റെ വീണ്ടും ഇനി മറ്റേ കടറ അവിടെയും കൂടി പോകാണ്ട് എന്നിട്ട് ഇനി വേറൊരു കടറ സംഭവം ജനുവരി ഒന്നാം തീയതി ശരിയായിട്ട് അത് ഞങ്ങൾക്ക് കൊടുത്തിട്ട് തരാം. ഓക്കെ, ഇൻഷാ അല്ലാ. എല്ലാവരോടും ഇന്നത്തെ ദിവസമാണ് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ. ഇതിപ്പോൾ എൻ്റെ ഒരു സ്ഥാപനം കേട്ടാ. ഇവിടെ ഇത് പുതിയത് ഉണ്ടാക്കിയതാണ്. റിസ്വാനെ എൻ്റെ മോൻക്ക് ഒരു മോനും എൻ്റെ കുട്ടീനോടും കൂടി പറയാം. ഇങ്ങോട്ട് കാണേ, ഇതിപ്പോൾ ഇപ്പം അടുത്തുണ്ടാക്കിയതാണ് ഇത് ഈ സംഭവം. ഇത് എല്ലായിടത്തും ഈ ലൈനിൽ മൊത്തം ഉണ്ടാക്കിക്കണില്ലേ, ഇത് പുതിയത് ഉണ്ടാക്കിയതാണ്. എൻ്റെ കട എത്ര കൊല്ലമായി എന്നറിയോ ഇതിവിടെ അടഞ്ഞെടുക്കണമെന്നറിയോ. ഇതിവിടെ തുറന്നിരുന്നിട്ട് കാര്യമില്ല, ഇളനീ കച്ചവടം ചെയ്യാൻ പറ്റണില്ല. ഇതിൻ്റെ അവസ്ഥ ഇപ്പം ഇതാണ്. ഇവിടെ മെട്രോ മെട്രോ ഉണ്ടല്ലോ, മൂല മൂല എഴുതിക്കണൊക്കെയാണ്, ആ ബോർഡിൻ്റെ മുകളിൽ എഴുതിക്കണൊക്കെയാണ്. ഇത് ഇപ്പോൾ അവർ തുറന്നിക്കണേ. ഞാൻ വിചാരിച്ചത് അത് തുടങ്ങിയെങ്കിലും ഇവിടെ കച്ചവടമാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ജനങ്ങളിപ്പോഴും പാസ് ചെയ്യണില്ല. ഇതിപ്പോൾ വൈകുന്നേരം അഞ്ച് മഞ്ചര മണിയായി, അഞ്ചേമുക്കാലിനെടുത്ത വീഡിയോ അത്. എന്താ ഇതിനൊക്കെ പറയുക. ഈ കടയാണ്, ഈ കടമെന്നാണ് ഞങ്ങളെ ജീവിതം ആരംഭം തുടങ്ങിയത്. ഇത് ഹോസ്പിറ്റലാണ്, ഇ എൻ ടി ഹോസ്പിറ്റൽ, ചെവി ചെവിയുടെയും തൊണ്ട തൊണ്ടൻ്റെ ഒക്കെ ഹോസ്പിറ്റലാണ്. ഇത് സ്കൂളാണ്, ഞങ്ങളെ ജെബിപ്പട്ടി സ്കൂള്. ഇത് ഇവിടെയാണ് ഞങ്ങൾ കുളിച്ചിരുന്ന സ്ഥലം. ഇത് ഇവിടുന്ന് ഇവിടുന്ന് വെള്ളം കൊണ്ടുവരും, ഇവിടെ ഇരുന്നിട്ട് കുളിക്കും. പിന്നെ ഇതൊക്കെ എങ്ങനെ എടുത്ത് വിടുകയാണെന്ന് അറിയാം. അവിടെയാണ് ഞങ്ങൾ കിടന്നിരുന്നത്. കട്ടിൽ ചെറിയ കട്ടിലും പലകൊക്കെ ഇട്ടിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. പണ്ടത്തെ കാലത്തെ ജീവിതട്ടാ. ഒമ്പത് വയസ്സിൽ ഇവിടെ ഇവിടെ വെച്ചുണ്ടാക്കും. ഇവിടെ അന്ന് ഒരു ബീഡി കട ഞങ്ങൾക്ക് ഉണ്ടായിരുന്നേ, അത് ഞാൻ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഇട്ടിക്കണേ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ചോറും കഞ്ഞിയൊക്കെ വെച്ചുണ്ടാക്കുക. ഞാനിതിങ്ങനെ എടുത്ത് വിടുന്നത് അറിയോ, ഇത് അയ്യ ഒരു മിനിറ്റ് ഞാൻ ഒന്ന് ലൈവായി നിന്നിട്ട് പറയാം.
അയ്യായിരം അയ്യായിരത്തഞ്ഞൂറ് പേര് സബ്സ്ക്രൈബ് ചെയ്തിരുന്നു. അപ്പോൾ അവർ ഏതായാലും എൻ്റെ ഈ വീഡിയോ ചരിത്രങ്ങളൊക്കെ അറിഞ്ഞതാണ്. അപ്പോൾ ഇനി ഇത് വീണ്ടും ഇത് ഇതിങ്ങനെ കണ്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എന്നോടൊരു വെറുപ്പുണ്ടാവും. അപ്പോൾ ബാക്കി അയ്യായിരം പേര് സബ്സ്ക്രൈബ് ചെയ്ത ചെയ്ത ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ കടയുടെ വീഡിയോ എടുത്ത് വിടുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ ജീവിതം തുടക്കം ഒമ്പത് വയസ്സിൽ ഈ കുട്ടിയാവണ സമയത്ത് എൻ്റെ എൻ്റെ ഉപ്പ ഇവിടെ റോട്ടുമ്മ കൊടുന്നിട്ട് ഇവിടെയാണ് ഞാൻ എൻ്റെ ജീവിതം ഇവിടെ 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 നിന്നൊക്കെയാണ് ഞങ്ങൾ എൻ്റെ ജീവിതം കഴിഞ്ഞ് പോയിരുന്നത്. സത്യം പറയട്ടെ, എൻ്റെ അള്ളാഹു റസൂലും സത്യം പറയണം. ചെറുപ്പം മുതൽ ഒമ്പത് വയസ്സിൽ കൊടുത്തിട്ട് സ്കൂളിലും പഠിപ്പിച്ചില്ല, മദ്രസയിലും പഠിപ്പിച്ചില്ല. മദ്രസയിൽ ഒന്നിന്ന് വല്ലൊന്നിലേക്ക് ജയിച്ച് ജയിച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് പോന്നു. അതേ അതേപോലെ സ്കൂളിൽ നിന്ന് മൂന്നിൽ നിന്ന് ജയിച്ച് നാലിലേക്ക് ജയിച്ചിട്ട് ആ നാലിലേക്ക് ജയിച്ചു എന്നുള്ളൂ. പക്ഷെ ഒന്നും അതെ മേരാ ഡാഡിക്ക് ബേജാറാ.
वही मैं हाथ दिखा रहा था, वो दिखाया नहीं।
ആയിക്കോട്ടെ. ഇപ്പൊ നിങ്ങള് നിങ്ങൾ കണ്ട ആളുണ്ടല്ലോ, ഓന് ഇവിടെ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സ്കൂൾ സ്കൂളത്തെ ക്യാൻറ്റീൻ കൊണ്ടെടുക്കണാണ്. എൻ്റെ അപ്പാക്ക് അറിയാം. ഓൻ്റെ പേര് അച്ഛലാൽ എന്നാണ്. അപ്പോൾ ഓനെ കണ്ടപ്പോൾ കുറച്ചു നേരം സംസാരിച്ച്. അപ്പോൾ എൻ്റെ ജീവിത ചരിത്രങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കഴിഞ്ഞു പോയതിട്ടാ. അപ്പോൾ ഒരുപാട് ജീവിതം തള്ളി നീക്കിയ ഇവിടെ പ്ലാസ്റ്റിക് ഇട്ടിട്ട് ഇവിടെ ഒരു പ്ലാസ്റ്റിക് കണ്ട് കെട്ടും. ഇവിടെ പ്ലാസ്റ്റിക് കെട്ടിയിട്ട് മുകളിൽ നിന്നൊരു പ്ലാസ്റ്റിക് ഉണ്ട്. ആ പ്ലാസ്റ്റിക് ഇങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് മഴ ചോർന്നിട്ടും പുതപ്പ് നനഞ്ഞിട്ടും റബ്ബേ ഒരു ദിവസം കഴിഞ്ഞ് പോകാൻ ഭയങ്കര ഇടങ്ങറായിക്കണേ. കാരണം എന്നിട്ട് നമ്മൾ പ്ലാസ്റ്റിക് വേറെ വാങ്ങി കൊടുത്തിട്ട് കാര്യമില്ല. കാരണം അത് മുനിസിപ്പാലിറ്റിയാണ് കൊണ്ടുപോകും. മുനിസിപ്പാലിറ്റി കൊണ്ടുപോയി അവിടെ ഭയങ്കര മുനിസിപ്പാലിറ്റിയുടെ പ്രശ്നമായിരുന്നു. അങ്ങനെ നമ്മൾ വേറെ പ്ലാസ്റ്റിക് വാങ്ങി കൊണ്ടുപോയിട്ട് നമ്മൾ പുതിയ വാങ്ങി കൊടുത്താൽ അത് മുനിസിപ്പാലിറ്റി കൊണ്ടുപോകും. എന്നിട്ട് നമ്മളൊക്കെപ്പാടെ കൊണ്ടിട്ട് വിടിയിച്ച് കൊണ്ടുവരുമ്പോൾ ആ എലി വന്ന് കടിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൂർക്കിട്ടിട്ട് അതിനൊക്കെ ഓട്ടം സംഭവിച്ചിട്ടുണ്ടാവും. എന്നിട്ട് വീണ്ടും ഇവിടെ ഇങ്ങനെ കെട്ടും. ഇവിടെ കെട്ടിയിട്ട് ഒരു പലകട്ടിട്ട് ആ പലകൻ്റെ മുകളിൽ ഇങ്ങനെ കെടുക്കും. ആ പുതപ്പൊക്കെ നനഞ്ഞിട്ട് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിട്ട് റബ്ബേ എത്ര പോരെ കാലം അങ്ങനെ ജീവിതം തള്ളി നീക്കിയിട്ടുണ്ടെന്ന് അറിയോ. ഞാൻ ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ കുറേ ആൾക്കാർ ബോംബെയിൽ റോട്ടുമ്മ കിടന്ന് ജീവിച്ച അതുപോലെ അനവധി ആൾക്കാരുണ്ട്. ഒരു സ്വർഗം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പടച്ചോൻ്റെ മുന്നിൽ ഒരുപാട് കരഞ്ഞ കരഞ്ഞ ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ ഞാൻ തന്നെ ഒരുപാട് കരഞ്ഞിരിക്കണം. ഞാൻ കര ഞാൻ കരഞ്ഞതിനൊന്നും കണക്കില്ല. കാരണം എന്ന് വെച്ചാൽ എങ്ങനെ പത്തുറുപ്പ ഉണ്ടാക്കിയിട്ടും നമുക്ക് മാറ്റിയേക്കാൻ കിട്ടണില്ല. കാരണം മുനിസിപ്പാലിറ്റി വന്ന് വാരിക്കൊണ്ടു. കാരണം ഒരു പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം റുപ്യ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം റുപ്യ എന്തോ ലാഭമുണ്ടോ മുപ്പതിനായിരം റുപ്യ. അത് മുനിസിപ്പാലിറ്റി വന്നിട്ട് നാല് തവണ വാരിക്കൊണ്ടു. ലൈസൻസ് ഉണ്ട്, ലൈസൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെതായ കണക്കിലിരിക്കണം, കൂടുതലൊന്നും വെക്കാൻ പാടില്ല. എന്നാൽ നമ്മൾ ഇവിടെ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കച്ചവടമാവില്ല. അപ്പോൾ എല്ലാം കൂടിയും കൂടുതൽ വെച്ചിട്ട് പോലീസുകാർക്കും മുനിസിപ്പാലിറ്റിക്കും കൈക്കൂലിയൊക്കെ കൊടുത്ത് എന്നിട്ട് പിന്നെ അങ്ങനെ ഇരിക്കും. എന്നിട്ട് അവർ പിന്നെയും വന്ന് വാരിക്കൊണ്ട് ഒരു മാസത്തിൽ നാല് തവണ മുനിസിപ്പാലിറ്റി വന്ന് വാരും. അത് കഴിഞ്ഞാൽ പോലീസുകാർ വന്നിട്ട് ചാർജ് അടിക്കും. പോലീസുകാർ ചാർജ് അടിച്ചാൽ ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യാണ്. അവർ വട്ടം കൊണ്ടുപോയി അത് തിരിച്ചു കിട്ടുന്നില്ല. അങ്ങനെ നാല് തവണ അങ്ങനെയും കൊണ്ടുപോകും. അവസാനം ഈ കിട്ടുന്ന പൈസ ഒക്കെ ഇവർക്ക് മുനിസിപ്പാലിറ്റിക്കും പോലീസിനും. എൻ്റെ അനിയണ്ടായിരുന്ന നൗഷാദ്, എൻ്റെ അനിയണ്ടായിരുന്ന കുഞ്ഞുട്ടി, എൻ്റെ അനിയണ്ടായിരുന്ന അക്ബർ ഒക്കെ ഇവിടെ നിന്നിട്ട് ഇപ്പാൻ്റെ കട ഇത് ഇളനീക്കാടി വീടിക്കട ഇപ്പാൻ്റെ ആയിരുന്നു. അവസാനം രണ്ട് കട ഉണ്ടായിരുന്നു. ഒന്നും സമ്പാദിക്കാൻ പറ്റാതായിട്ട് എൻ്റെ അനിയൻ നൗഷാദ് ഗൾഫിലേക്ക് പോയി, കുഞ്ഞുട്ടി ഗൾഫിൽ പോയി, അക്ബർ നാട്ടിൽ പാവം ചെറിയോന്, ഓൻ നാട്ടിൽ തന്നെ ഓനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്ത് ആ മറവഞ്ചേരി അങ്ങാടിയിലെ മദ്രസയിലൊരു കട, അത് അവിടെ ഒരു കട ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ പുല്ല് വെട്ടണതും ഈ പറമ്പ് പൂട്ടണതും കോൺക്രീറ്റ് പൂട്ടണതും ഒക്കെപ്പാടെ ഉള്ളൊരു ജോലി ഒരു ജോ ഒരു ഭാഗമായിട്ട് കുറച്ച് പൈസ ഒരു പത്ത് പതിനാല് ലക്ഷം റുപ്യ ഞാൻ മടക്കിയിട്ട് ഓനെ അവിടെ ഉമ്മാനിപ്പാനി നോക്കി കൊണ്ടിടക്കുകയാണ്. അപ്പോൾ ഓനിക്കൊരു പത്ത് റുപ്യ അൽഹംദുലില്ലാ പടച്ചോൻ്റെ വേണ്ട കൊണ്ട് ഒരു ഒരു വഴി അങ്ങനെ അള്ളാൻ്റെ ഇതുകൊണ്ട് കിട്ടുന്നുണ്ട്. എൻ്റെ അനിയന്മാർ ഗൾഫിൽ പോയിട്ട് ഓനിക്കും അവരവിടെ നാട്ടിലോ ഗൾഫിലോ ഒറ്റ നോഷാദ് പോയിട്ട് ചില കച്ചവടമൊക്കെ തുടങ്ങിയിട്ട് ഓനിക്കും അവിടെ പിടിച്ചിക്കാനുള്ള ഒരു കഴിവുണ്ട്. എൻ്റെ ചെറിയുണ്ട് കുഞ്ഞുട്ടി രണ്ടാമത്തോന്, ഓനാണ്, ഓൻ ഗൾഫിലുണ്ട്. ഓനിക്ക് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല പാവം. ഓനിങ്ങനെ വളരെ പ്രയാസത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് പതുക്കെ തെങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് അഞ്ച് തെങ്ങും പത്ത് തെങ്ങും ഇരുപത് തെങ്ങൊക്കെ എടുത്ത് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൊത്തി പിടിച്ച് അല്ല അന്ന് ആൾക്കാരൊക്കെ വെച്ചിട്ട് പണിയെടുപ്പിച്ചിട്ടും അവസാനം തെങ്ങേറ്റക്കാരൊക്കെ ഇട്ടെറിഞ്ഞ് പോയിട്ടും അങ്ങനെ ഞാൻ അലിവാക്കിലൊക്കെ ഒരുപാട് തോട്ടങ്ങളൊക്കെ എടുത്ത് തെങ്ങ് അവിടെയൊക്കെ എടുത്ത് ഇങ്ങനെ കിട്ടണ പൈസ ഒക്കെ കണ്ണി കണ്ടവരുടെ നിന്ന് എല്ലാവരുടെ അടുത്തുനിന്നും പൈസ കടം വാങ്ങിയിട്ട് ചെയ്ത പണിയായിരുന്നു. ഓരോരുത്തരും അമ്പതിനായിരം ഇരുപത്തയ്യായിരം എഴുപത്തയ്യായിരം ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ ചോദിച്ചാൽ തരും എല്ലാവരും. ഒരാളും തരാതെ ഇരുന്നിട്ടില്ല. സാധാ ഞാൻ കാരണം വെച്ചാൽ എല്ലാവരും കറക്റ്റ് ടൈമിന് കൊടുക്കുകയും ചെയ്യും. ഒരു ദിവസം പോലും തെറ്റിക്കൂല. പതിനഞ്ചാം തീയതി പറഞ്ഞാൽ പതിനാലാം തീയതി കൊടുത്തിരിക്കും. അങ്ങനെ കൊടുക്കണ കാലത്തുള്ള സർവ്വ ആൾക്കാരും എന്നെ സഹായിക്കാണ്ടായിരുന്നു. ആ സഹായിച്ച് സഹായിച്ചിട്ട് ഇന്ന് പടച്ചോനെ അള്ളാൻ്റെ ഒരു ഹക്ക് ബർക്കത്ത് കൊണ്ട് ഇങ്ങനെ കുറേ തെങ്ങുകളൊക്കെ പലയിടത്തും എടുത്ത് എടുത്ത് എടുത്തിട്ട് ഞാൻ അങ്ങനെ ഇവിടുന്ന് ബോംബെ ഈ പിന്നെ ഞാൻ അവിടെ ഇപ്പം ഞാൻ കട എടുത്തില്ല ആ ജംഖാൻ്റെ മുന്നിൽ അങ്ങോട്ട് ആദ്യം കുറച്ച് കാലം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നേരിട്ടിട്ട് അബ്ദുൾ ഖാൻ്റെ റൂം എടുത്ത് ഡോങ്കരി സം നമ്മളെ സംസുഖാൻ്റെ കടറ തൊട്ടടുത്തപ്പുറത്ത് അവിടുന്ന് ഒരു കൊല്ലം നടത്തിയിട്ട് വീണ്ടും പിന്നെ ഞാൻ ചെല്ലണ എവിടേക്കാണ് ഇപ്പോൾ ജെ ജെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഞാൻ അളന്തി കച്ചവടം ചെയ്യണ്ടല്ലോ, ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് വിടുന്നുണ്ടല്ലോ അവിടെ നിന്നാണ്. പിന്നെ അവിടെ തന്നെ ഞാൻ ഒരു പിടുത്തം പിടിച്ചിക്കണേ. ഇപ്പോൾ ഞാൻ ഈ എവിടെ കൊണ്ട് തീരുന്നുള്ളൊന്നും പറയാൻ പറ്റില്ല. ഇതുവരെയൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് പടച്ച നമ്മളെ കണ്ണീര് പൊടിപ്പിച്ചിക്കണ് ഒരുപാട്. ഇനി കണ്ണീര് പൊടിപ്പിക്കാനില്ല. പതിനേഴ് കൊല്ലം വരെ ജീവിതത്തിൽ ഒന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ല പൊന്നാര മക്കളെ. എൻ്റെ പെണ്ണുങ്ങളെ പണ്ട് ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്, എഴുപത്തഞ്ച് പവൻ്റെ പണ്ടം ഓള് ഓളെ ദേഹത്ത് ഇട്ട് കൊടുത്തത് ഓളെ വാപ്പ.
ഒരു ലക്ഷം ഉറുപ്പ്യ കല്യാണത്തിന് ഒരാഴ്ച മുന്നേ തന്നതാ. അതും പിന്നെ ഞങ്ങളൊക്കെപ്പാടെ കൂടി ഇട്ട് ഇട്ട് കൊടുത്ത ഇരുപത്തഞ്ച് പവനും നൂറ് പവൻ്റെ പണ്ട ഓളെ ശരീരത്തുണ്ടായിരുന്നു എൻ്റെ ഭാര്യയുടെ ദേഹത്ത്. ഓളെ കല്യ ഓളെ ഓളെ വീട് ചങ്ങരംകുളം നന്നമുക്ക് പറഞ്ഞ അവിടുന്ന് ഞാൻ കല്യാണം കഴിച്ചു കൊടുന്ന എൻ്റെ ഭാര്യനെ ഏഴ് നൂറ് പവൻ ഉണ്ടായിട്ട് ഞാൻ ആ പണ്ടം മുഴുവനും ഞാൻ ഇരുന്ന് തിന്ന്. കാരണം ഞാൻ ഇവിടെ ഓരോ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടിയപ്പോൾ ഓളിങ്ങനെ രണ്ട് പവനും നാല് പവനും അഞ്ച് പവനൊക്കെ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓള് ഒരു ഓളക്ക് കിട്ടിയത് ഇന്ന് ഭൂമിയിലെ സ്വർഗ്ഗമാണ്. അങ്ങനത്തെ ഒക്കെ ഒരു ഭാര്യനെ കിട്ടുക എന്ന് പറഞ്ഞാൽ കൂടെ ഭർത്താവിൻ്റെ കൂടെ നിന്നിട്ട് എന്തിനും കൂടെ നിന്നിരുന്നൊരു ഭാര്യയായിരുന്നു. ഞാൻ പറയും, എടി എൻ്റെ പണ്ടങ്ങളൊക്കെ തരുമ്പോൾ എൻ്റെ വാപ്പിയമ്മയും കണ്ടാൽ അറിഞ്ഞാൽ എൻ്റെ ആങ്ങളാരെ അറിഞ്ഞ ആങ്ങളാരെ അറിഞ്ഞാൽ എന്നെ തച്ചു കൊല്ലൂലേ എന്ന് പറയുമ്പോൾ ഓളെന്താ പറഞ്ഞറിയോ, ആരും അറിയാൻ പോണില്ല, എനിക്ക് തന്നത് നിങ്ങൾക്ക് തന്നതാ, നിങ്ങൾ കൊണ്ടുപോയിക്കോളി, നിങ്ങൾ കള്ളുടിക്കാനാ കഞ്ചാവ് വലിക്കണമെന്നല്ല, നിങ്ങൾ ഓരോ കാര്യത്തിനോട് ചെയ്യണതല്ല, അതിൽ പൊളിഞ്ഞു പോണതല്ലേ, അതിനിപ്പോൾ നമ്മളെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അല്ലാതെ നിങ്ങൾ ഒരു പത്ത് റുപ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മാർഗം, ഒരു പത്ത് റുപ്യ ഉണ്ടാക്കാനുള്ള മാർഗത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യണതല്ലേ, നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞിട്ട് ഓള് രണ്ട് പവനും നാല് പവനും അഞ്ച് പവനും പത്ത് പവനൊക്കെ തന്ന് തന്നിട്ട് അവസാനം നൂറ് പവനടക്കം ഞാൻ തിന്ന് തീർത്ത്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ കാണി, ഏത് ഭാര്യമാരാ ഒരു ഭർത്താവിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുക? അപ്പോഴും ആ ഭാര്യ എല്ലാം തന്ന്, എന്നാലും ലാസ്റ്റ് ലാസ്റ്റ് പിന്നെ ഒന്ന് പിന്നെ അവസാനം എല്ലാം പൊളിഞ്ഞ് ഞാൻ. പിന്നെ ഞാൻ അവിടുന്ന് പിന്നെ ഇങ്ങനെ എൻ്റെ സ്വയം പലരെ സഹായം കൊണ്ട് ഇങ്ങനെ കര കയറി കര കയറിയിട്ട് പതിമൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും ഒക്കെ ഓൾക്ക് ചെയ്തു കൊടുത്ത് എൻ്റെ പെണ്ണുങ്ങൾക്ക്. ഓള് അപ്പോൾ ഓള് ഓള് തരണുണ്ടോ ഇല്ല എന്നുള്ളത് പടച്ചോനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഭർത്താവിൻ്റെ വിഷമം കണ്ടിട്ട് ഭാര്യയുടെ ഭാഗത്തുനിന്ന് ഭാര്യ എന്താണ് ഭർത്താവിനെ ചേർത്ത് പിടിക്കണമെന്നുള്ളത് നോക്കുക, അള്ളാൻ്റെ ഒരു പരീക്ഷണങ്ങളാണ്. അപ്പോൾ അള്ളത് ഓളെ നോക്കണത്. അപ്പോൾ ഓളെ ഭാഗത്ത് നിന്ന് എന്താണ് മറുപടി കിട്ടണമെന്ന് നോക്കണം. അപ്പോൾ ഓളിങ്ങനെ എടുത്ത് ഊരിട്ട് തരിക. അതിങ്ങനെ പടച്ചോനിക്ക് എത്ര ഇഷ്ടമുണ്ടെന്ന് അറിയോ? കുറച്ചോൻ പറയാം, മോളെ നിന്റെ വാപ്പ തന്ന ആ മുതൽ നീ നിന്റെ കെട്ടിയ ഭർത്താവിന് നീ കൊടുക്കുമ്പോൾ നീ എത്രമാത്രം നിന്റെ ഭർത്താവിനെ നീ സ്നേഹിക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ എൻ്റെ എൻ്റെ വാപ്പയുടെ മുതലാണ്, എനിക്കെൻ്റെ അപ്പം ഉണ്ടാക്കി തന്നതാണ്, ഞാൻ തരൂല, നിങ്ങൾക്ക് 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 ഇങ്ങനെ തന്നോടത്തോളം നിങ്ങളിങ്ങനെ ഓരോന്ന് നശിപ്പിച്ച് കളി ചെയ്തത്. ഇതൊന്നും ഓള് പറഞ്ഞിട്ടില്ല. ഓള് പറഞ്ഞെന്താ അറിയോ, അത് നമുക്ക് നമ്മൾ നിങ്ങൾ ഓരോ കാര്യത്തിന് വേണ്ടി കൊണ്ടുപോയിട്ട് അത് ബിസിനസ്സിൽ പൊളിഞ്ഞതിനിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക, അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, നിങ്ങൾ കൊണ്ടുപോയി എന്തെങ്കിലും ഒരു കാലത്ത് നമ്മൾ പടച്ചോനെ നമ്മളെ നേരാക്കി തരുന്ന ഓള് എന്നോട് പറഞ്ഞത്. നോക്കണം, അതാണ് ഒരു ഭർത്താ ഒരു ഭർത്താവിൻ്റെ കൂടെ ഭാര്യ. നമ്മൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടന്ന് ഉറങ്ങുമ്പോഴും നമ്മളൊരു പുതപ്പിൽ കിടന്ന് ഉറങ്ങുമ്പോഴും ആ സ്നേഹം നമ്മളെ ഹൃദയത്തിൽ നിന്നുണ്ടാവുന്ന സ്നേഹമാണ്. അപ്പോൾ അത് നമ്മളെ ഭാര്യനെ ഭാര്യ എപ്പോഴും ഭർത്താവിനെ ഭർത്താവ് എന്തെങ്കിലും ഒരു പ്രയാസത്തിൽ പെടുമ്പോഴും ഓളെ ദേഹത്തുള്ളതൊക്കെ കൊടുക്കണം. കാരണം ഓ അങ്ങനെ മരിക്കോളം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭർത്താവാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഭാര്യനെ ഭർത്താവിനെ വേദനിപ്പിക്കരുത് കേട്ടാ. നിങ്ങൾക്ക് നിങ്ങളെ കാരണം ആ ഭർത്താവിൻ്റെ മനസ്സിൽ എപ്പോഴും എന്താ ചിന്തിക്കണമെന്നറിയാം? കണ്ണത്ത രാജ്യത്ത് പോയിട്ട് ഒരു വീട് വെക്കണം, എനിക്കെൻ്റെ ഭാര്യയും കുട്ടികളും അവരൊന്ന് സ്വർഗം കണ്ട് ജീവി ജീവിച്ചൊന്ന് കാണാൻ ആഗ്രഹിക്കണവരാണ് ഈ കണ്ണത്ത രാജ്യത്തെ പ്രവാസികൾ. അല്ലാതെ നിങ്ങളെ വിഷമിപ്പിക്കാനോ നിങ്ങളെ വേദനിപ്പിക്കാനൊന്നും ആ പാവങ്ങൾ അവിടെ പോയിട്ട് നിൽക്കണില്ല. അവരൊക്കെ അവരെ ഒരുക്കം നിങ്ങളോട് പറയണില്ല. അവരെ മനസ്സിനുള്ളിൽ എപ്പോഴും എന്താണ് ഒരു ഇരിക്കക്കൂര ഉണ്ടായിട്ടൊരു വീട് വെച്ചിട്ട് പടച്ചോനെ ഞാൻ കണ്ണടക്കുന്നതുകൊണ്ട് പിന്നെ എൻ്റെ ഭാര്യയും കുട്ടികളൊന്ന് സ്വർഗം കണ്ട് മരിക്കണമല്ല, ആ നിൽക്ക് കാണാനൊരു വിധി വരുത്തണമെന്നാണ് അവർ പറയണത് ഭർത്താക്കന്മാർ. അപ്പം നമ്മൾ നമ്മളെ ഭാര്യമാർ എപ്പോഴും നമ്മളെന്ത് ചെയ്യണം, ഭർത്താവിൻ്റെ വിഷമം കണ്ടിട്ടൊക്കെ കൊടുക്കുക, എന്നിട്ട് വേദനിപ്പിക്കരുത്. വേദനിപ്പിക്കുക അള്ളാ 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 അതൊക്കെ കാണുകയാണ്. എന്നിട്ട് എല്ലാം ഓളെ ദേഹത്തെ പണ്ടങ്ങളൊക്കെ ഞാൻ വിറ്റ് തീർത്തപ്പോൾ പടച്ചോനെ ഞാൻ പടച്ചോനെ മുന്നിൽ ഇങ്ങനെ കരയാണ്, ഞാൻ എന്ത് ചോദിച്ചിട്ടും എൻ്റെ ഭാര്യ തന്ന അവസാനം ഞാനത് നഷ്ടപ്പെടുത്തി അല്ല, എന്നിട്ട് എനിക്കൊരു പിടിച്ചിക്കാനുള്ള ഒരു കഴിവില്ലല്ലോ അല്ലാ, എനിക്ക് എന്തെങ്കിലും ഒരു വഴി തുറന്നു തരണം റബ്ബ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ റബ്ബിൻ്റെ അടുത്തേക്ക് ഞാൻ കടന്നു വരും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞിക്കണ് ഞാൻ. എത്ര തവണ ഞാൻ കരഞ്ഞിക്കണെന്നറിയോ ഒരു ഒരു പുടുത്തം കിട്ടായിട്ട്. കാരണം അവസാനം മൂന്ന് പെ രണ്ട് എൻ്റെ മൂത്ത മോള് ജനിച്ചതിന് ശേഷമാണ് എനിക്കൊരു ചെറിയൊരു പുടുത്തം കിട്ടിയത്. പിന്നെ രണ്ടാമത്തെ മോള് വന്ന് രണ്ടാമത്തെ മോള് വന്നപ്പോൾ അതിന് രക്ഷപ്പെട്ട്. പിന്നെ മൂന്നാമത്തെ ഒരു ആൺകുട്ടി, അപ്പോഴൊക്കെ ഒരു മുക്കാ ഭാഗം കിട്ടി. പിന്നെ ഏറ്റവും ചെറുതാണ് ഹന്നക്കുട്ടി. ഓള് വന്നതിന് ശേഷം ഇപ്പോൾ അതിൻ്റെ ശേഷം നല്ല വീടും പറമ്പുമായി. അതിൻ്റെ ശേഷം കുറച്ച് സ്ഥലങ്ങൾ വേറെ വാങ്ങിക്കൂട്ടി. എൻ്റെ മൂത്ത മോളെ കല്യാണം കഴിച്ച് അതിലൊരുപാട് കടങ്ങളുണ്ടായിരുന്നു. ആ കടങ്ങൾ ഒരുവിധം വീടി. ഇനി ചില്ലറ കടങ്ങളൊക്കെ ഒരുപാട് ചില്ലറ കടങ്ങളൊക്കെ കൂടി ബാക്കിയുണ്ട്. ഇനി രണ്ടാമത്തെ കുട്ടീനെയും കൂടി ഇപ്പോൾ അവൾക്ക് പത്ത് പതി പത്തൊമ്പത് വയസ്സായി. ആ കുട്ടി ഇപ്പോൾ കല്യാണം കഴിക്കാൻ സമ്മതിക്കണില്ല. അവൾക്ക് പഠിക്കണം, പഠിച്ച് നല്ലൊരു ജോലി ആവണം, എന്നിട്ട് മതി ഇപ്പാന്നും പറഞ്ഞിട്ട് അങ്ങനെ വാശി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ജീവിത ചരിത്രങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞ് ഇനിക്ക് വേറൊരു കട കടറ ജനുവരി ആകുമ്പോഴത്തേനും വേറൊരു കടയുടെ വാടക എനിക്ക് തുടങ്ങുന്നുണ്ട്. ഒരു ആറായിരം പച്ചിൽ കിട്ടുന്നുണ്ട്. അത് ഇനി എൻ്റെ ഉപ്പാക്ക് അയച്ചു കൊടുക്കാനുള്ള പരിപാടിയാണ്. എനിക്ക് ഇവിടെ കടകളൊക്കെ ഉണ്ട്, നാലഞ്ച് കടകളൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ പൈസ ഒന്നും ഞാൻ എടുക്കലില്ല. ഞാൻ ഉമ്മാക്ക് അയച്ചു കൊടുക്കും, ഉപ്പാക്ക് അയച്ചു കൊടുക്കും, എൻ്റെ പെണ്ണുങ്ങൾക്ക് അയച്ചു കൊടുക്കും. ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളാണ്. ഞാൻ തെങ്ങേറിയിട്ട് അധ്വാനിച്ചിട്ട് അങ്ങനെ പൈസ ഉണ്ട്. അത് ഒരു അഞ്ഞൂറ് ആയിരം റുപ്യ രണ്ടായിരം റുപ്യക്ക് മാറ്റിയേക്കാൻ കിട്ടണ ആ പൈസ മതി. ബാക്കി ഇതിമെന്ന് ആ കടമെന്ന് കിട്ടുന്ന മൂവായിരം റുപ്യ എൻ്റെ ഉമ്മാക്കുള്ളതാണ്. മാസം മാസം ഉമ്മാക്ക് അയച്ചു കൊടുക്കും. മറ്റേ കടമെന്ന് എൻ്റെ പെണ്ണുങ്ങൾക്കുള്ളതാണ്. ഓൾക്കൊരു കട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓള് പറഞ്ഞാൽ അതിൻ്റെ വാടക എനിക്ക് വേണ്ട, കാരണം നിങ്ങൾ കടങ്ങളൊക്കെ വീട്ടിക്കോളും. ഇൻഷാ അല്ലാ ഇത്രയും ചരിത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എത്ര ആൾക്കാർ എൻ്റെ വീഡിയോ കാണുമില്ല എന്നുള്ളത് അറിയില്ല. ഇനി ഇവിടുന്നാണ് ഞാൻ ഈ ഇവിടുന്നാണ് എൻ്റെ സ്വർഗം കിട്ടിയിട്ടാ. ഈ കട ഞാൻ ഒരിക്കലും ഇതാ പലരും ചോദിക്കുന്നുണ്ട് വിലക്ക്, ഞാൻ കൊടുക്കണില്ലായിരുന്നു. കട ഞാൻ ഒരിക്കലും കൊടുക്കില്ല. കാരണം ഇവിടുന്ന് ഞാൻ എൻ്റെ ജീവിതം ചരിത്രം എഴുതി കുറിച്ച് പോയതാ. ഇതിൽ നിന്നാണ് എൻ്റെ പേര് മുഹമ്മദ് എന്നുള്ള അറിയപ്പെട്ട്. എൻ്റെ പേര് മാനു എന്നാണ്, മുഹമ്മദ് റാഫി എന്നാണ് ശരിക്കുള്ള പേര്. അപ്പോൾ എല്ലാവരും ബോംബെയിലെ പോലീസിലും മുനിസിപ്പാലിറ്റിയിലും എല്ലായിടത്തും എൻ്റെ പേര് മുഹമ്മദ് ഭായി എന്ന് മുഹമ്മദ് എന്ന് വിളിക്കുക. നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ ആൾക്കാർ മുഹമ്മദ് ഭായി എന്ന് വിളിക്കും. ചട്ടത്രം ചെയ്യുമ്പോൾ ആൾക്കാർ വേണ്ടാത്ത പേരും പറയും. അപ്പോൾ നമ്മൾ നല്ല പ്രവൃത്തിയിൽ കൂടെ പോയാൽ മതി. ഇൻഷാ അല്ലാ. ഞാൻ ഇവിടെ കൂടെ വെക്കട്ടാ. ഇന്ന് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം അഞ്ചര മണിയായി. അസ്സലാമു അലൈക്കും.
അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മളെ കട കേട്ടാ, ഭാര്യയുടെ കടയാണ്. ഓക്കെ, ഞാൻ ഇത് പറയണമെന്നില്ല. ഇത് അഞ്ചോ പത്ത് ലക്ഷവും പതിനൊന്ന് ലക്ഷം ഉറപ്പോളാ ഈ കട എടുക്കാൻ. ഇതിൻ്റെ അവസ്ഥ അതാണ്. റോട്ടുമത്തെ കടയാണ്. ഏത് സമയത്തും ധൈര്യ, മനസ്സിൽ ധൈര്യം ഉണ്ടെങ്കിൽ ധൈര്യത്തിലെടുക്കുക. അല്ലെങ്കിൽ ഇത് ഗ്യാരണ്ടി ഇല്ല. റോട്ടുമത്തെ കടക്ക് ഓടണത്തോടെ അങ്ങോട്ട് ഓടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാ. ഞാൻ എനിക്ക് ഗുളിക മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊടുത്ത കട ഇത്. അങ്ങനെയൊന്നും അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടൊന്നും വരവില്ല, വളരെ അപൂർവമായിട്ട് വരവുള്ളൂ. സംഭവം എൻ്റെ കട അപ്പുറത്തെ അപ്പുറത്തെ എൻ്റെ മെയിൻ കട, അവിടുന്ന് ഇങ്ങോട്ട് വരവുള്ളതാ. അപ്പോൾ വരാനുള്ള സമയം കിട്ടാത്ത കാരണം ഇന്നിപ്പോൾ അർജന്റായിട്ട് ഒരു ഗുളിക മേടിക്കേണ്ട ആവശ്യം വന്നപ്പോൾ വന്നതാ. അപ്പോൾ എല്ലാവരോടും ഇത് ജെ ജെ ഹോസ്പിറ്റലിലെ ആറാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത കടയാണ്. ഓക്കെ.
എന്നെ പ്രസംഗിക്കാൻ വിളിച്ചു. അപ്പം ഭാരതി കഴിഞ്ഞ് പ്രസംഗിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഞാൻ പ്രസംഗിച്ചപ്പോൾ തന്നെ തൊട്ടേ പറഞ്ഞത് അത് പോരാ, സ്വസ്തി പ്രജാപ പരിപാലയന്ത ന്യായേണ മാർഗേണ മഹിമൈഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ചെല്ലണം. ലോകം സുഖമാവണമെങ്കിൽ എന്ത് വേണം? ഗോക്കളെ സംരക്ഷിക്കണം, ബ്രാഹ്മണരെ സംരക്ഷിക്കണം, പ്രജകളെ മൊത്തത്തിൽ സംരക്ഷിക്കണം. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഞാനൊരു ബ്രാഹ്മണവാദിയൊന്നും, അതായത് നിങ്ങൾക്ക് തെറ്റുപറ്റി. ബ്രാഹ്മണൻ എന്താണ് അർത്ഥം? അത് ധർമ്മപദം ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് പാലി ഭാഷ അറിഞ്ഞുകൂടാ. ഏതായാലും അയ്യപ്പത്ത് മാധവൻ എന്ന് പറഞ്ഞ ഒരാൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞത് ബ്രാഹ്മണന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ശരീരത്താലും വാക്കിനാലും മനസ്സിനാലും ദുഷ്കൃത്യ ദുഷ്കൃത്യമാർക്കില്ലയോ അവനാകുന്നു ബ്രാഹ്മണൻ. അല്ല, പൂണൂലിട്ടവൻ എന്നല്ല ബ്രാഹ്മണന്റെ അർത്ഥം. മനസ്സിലോ വാക്കിലോ പ്രവർത്തനത്തിലോ ദുഷ്കൃത്യങ്ങളില്ലാത്തവനാണ്. ആ ദുഷ്കൃത്യം ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞത് നമ്മുടെ മൂസാമലി പറഞ്ഞതുപോലെ ഇല്ലാതിരിക്കണമെങ്കിൽ ഒന്നാമത് നമ്മുടെ മകൻ തെറ്റ് ചെയ്യുമ്പോൾ എടാ മകനെ അങ്ങനെ ചെയ്യരുത് എന്ന് പറയണം. എല്ലാവർക്കും സ്വസ്ഥമായി ജീവിക്കണം, ഏകോദര സഹോദരമായി ജീവിക്കണം പറയണം. ഞാൻ ചെറുപ്പത്തിൽ മുമ്പ് എന്തായിരുന്നു E M S A K G Sundarayya Zindabad എന്ന് വിളിച്ച ആളാണ്. E M S A K G Sundarayya Zindabad. എന്നിട്ട് ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയോ? പിന്നെ ജയ് ശ്രീരാം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത്? ആരാ ശ്രീരാമെന്ന് മനസ്സിലാക്കിയോ? മുഹമ്മദിന് ഇവിടെ എത്രയും മുമ്പ് ഈ ജീവിച്ചിരുന്ന ഭാരതീയൻ ഒരു ഏകദൈവ വിശ്വാസിയായിരിക്കും. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞതാണോ കഥ? യഥാർത്ഥ കഥ എന്ത് എന്ന് പഠിക്കാതെ ഗോയിതേ പറഞ്ഞു, ഇംഗ്ലണ്ട് മാത്രം അറിയാവുന്നവന് എന്ത് ഇംഗ്ലീഷിനെ പറ്റി എന്തറിയാം? എല്ലാ മതങ്ങളെ പറ്റിയും പഠിക്കണം. മൗലവിയായാലും ശരി, മൊല്ലയായാലും ശരി, ആരായാലും ശരി, എല്ലാ മതങ്ങളെ പറ്റിയും പഠിക്കുമ്പോഴേ ഉള്ളൂ എന്താണ് മതം എന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ മതത്തിൻ്റെ ഗുണവും ദോഷവും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ ദോഷങ്ങളെല്ലാം ഉച്ചാടനം ചെയ്ത് ആ സംശുദ്ധമായ മതത്തിൻ്റെ വിശ്വാസത്തോടു കൂടി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും ഏകാദര സഹോദരന്മാരായി ജീവിക്കാൻ ജഗൽ നിയന്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കൊന്നുകൂടെ ആശംസകൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.